അല്ല സാറേ, ഇവിടെ അല്ലേ ആരോ ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞിട്ട് ആരും കാണാനില്ലല്ലോ.
ഓ, ഇവിടെ തന്നല്ലേ?
ആ താണ്ടൊരുത്തും കിടക്കുന്നു.
ആ താണ്ടൊരുത്തൻ കിടക്കുന്നു. അയ്യോ
അണ്ണാ, ഇവിടെ ആരണ്ണാ മരിച്ചത്? അണ്ണാ,
അയ്യോ സാറേ, ഇതന്നെ ഡെഡ് ബോഡി.
ഞാൻ മലയാളത്തിലല്ലേ ചോദിച്ചത്, അവന് വാ തുറന്ന് പറഞ്ഞൂടെ?
അയ്യോ, അവന് മലയാളം അറിഞ്ഞൂടാ, അവൻ ബംഗാളിയാണ് അവൻ.
നിനക്ക് കിണ്ടി അറിയാമോ?
ഹിന്ദി കുറച്ചൊക്കെ എനിക്കറിയാം.
കിണ്ടിയിൽ വല്ല ചോയിരേടാ പെട്ടെന്ന്.
എടാ ബഹത്തു ബെടാ പാനി കപ്പടാ ഹേ.
കിടന്ന് തപ്പണ്ടഹേ.
അയ്യോ അയ്യോ സാറേ, ദാണ്ട ഇവൻ്റെ ഒരു പേഴ്സ് കിട്ടി സാറേ. ഇതിൽ 2000 നോട്ടും ഉണ്ട്.
വാ, നമുക്ക് ചായ കുടിക്കാം.
അയ്യോ, 2000 നോട്ടൊക്കെ നിർത്തലാക്കിയില്ലേ ഇവന്റെ പൊന്ന് സാറേ.
അപ്പൊ എന്റെ ഇരിക്കണ 4 500-ന്റെ നോട്ട് ഞാൻ എന്ത് ചെയ്യൂടാ? ഈ മണ്ടന്മാരല്ലേ, ഇവന്മാർക്ക് ശമ്പളം കൊടുക്കാം. ഇതാ 1000 രൂപ, ഇതാ 1000 രൂപ. മണ്ടന്മാര് എന്നാ.
എന്നെ അങ്ങനെ പറ്റിക്കാൻ നോക്കട്ടെ, ഇതെനിക്ക് ഗൂഗിൾ പേ ആയിട്ട് അയച്ചാൽ മതി.
എടി ഇതെന്തിരടി?
സാറല്ലേ പറഞ്ഞ ഡോഗ് സ്ക്വാഡിനെ വേണോന്ന്. ഞാൻ വരണ വഴിക്ക് ഡോഗ് സ്ക്വാഡിനെ കിടന്നു വീട്ടിൽ കെട്ടുന്ന ആടിനെ ഇങ്ങോട്ടുണ്ട്.
അയ്യോ,
അതിന് ഞാൻ ഇവിടെ നിൽക്കല്ലേ
നിന്റെ ആടിനെക്കാളും കൊള്ളാം ഇവന്റെ പട്ടി.
സാറേ. ഇവന്റെ വലത്തെ കൈ മരിച്ചുപോയി സാറേ, പക്ഷെ ഇവന്റെ ഇടത്തെ കൈയിലെ ഹൃദയം എന്തൊരു ഇടിപ്പ്.
നീ അവന്റെ വാച്ചിന്ന് കൈ എടുത്താണ്. ഡീ, നീ പോയി ഡമ്മി ഉണ്ടോ?
Okay sir.
നീ എവിടെ പോണു?
അല്ല, ഞാൻ ഡമ്മി എടുക്കാൻ വേണ്ടി പോണു.
നീ പോണ്ട, കഴിഞ്ഞതിന് ഡമ്മി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ കാസർഗോഡുള്ള മമ്മീനെ വിളിച്ചോണ്ട് ഒന്നാനാണ്. നീ പോടെ പോടെ. ഡേ, എനിക്ക് കേസൊന്നും തെളിയിക്കാൻ പറ്റില്ലടാ, എനിക്ക് ഭയങ്കര ചൊവ്വാദോഷം.
അയ്യോ, ഈ ചൊവ്വയിലെ കാര്യം പറഞ്ഞപ്പോഴും മനസ്സിലായത് സാറേ, ചൊവ്വയിലെ ഐസും വെള്ളവും കണ്ടുപിടിച്ച്.
അപ്പൊ നമ്മൾ പോകുമ്പം ക്വാർട്ടറും കൊണ്ടുപോകണം, ടച്ചിങ്സും കൊണ്ടുപോകണം അല്ലേടാ?
ഒരു നിമിഷം. ഹലോ, അവൻ്റെ അടുത്ത് പറഞ്ഞേരെ എന്നെ അച്ഛാന്ന് വിളിക്കലെന്ന്.
എന്താടാ
നാളെ എൻ്റെ മോൻ്റെ പ്ലസ് 2 റിസൾട്ട് വരും. പ്ലസ് 2 തോറ്റിട്ട് എന്നെ അച്ഛാന്ന് വിളിക്കലെന്ന് ഞാൻ പറയരുത് അവൻ്റെ അടുത്ത് ഞാൻ.
അതിന് DNA result അല്ല, +2-ന്റെ റിസൾട്ടാണ് വരണത് മണ്ട. ഇതിലേതടേ ഡമ്മി?
ഞാനാ സാറേ ഡമ്മി.
ആ പറഞ്ഞപ്പോ മനസ്സിലായി.
സാറേ, ഈ ഡമ്മിനെ ഞാൻ മേളിൽ താഴെ തള്ളിടട്ടെ?
ഇവിടെ ഒരാൾ മരിച്ചടക്കണ കണ്ടാ ഡമ്മി മോളിൽ നിന്ന് താഴെ ഇട്ടാലേ ഡമ്മിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടി വരുവടി.
ആ സോറി സാറേ, ഇന്നലെ ഞാൻ നടക്കാൻ പോയപ്പോഴുണ്ടല്ലോ സാറേ, എന്നെ കുറച്ച് കയറി തട്ടിപ്പോണ്ടി പോയി സാറേ.
തട്ടിക്കൊണ്ടോ നീ എന്തിരടെ ഫുട്ബോളാ?
സാറേ, സാറിന്റെ ഭാര്യ പ്രസവിച്ച്.
ദാ സാറുമാരാണ് നോക്കണേ, രാവിലെ എന്റെ വായിൽ വല്ലതും കേൾക്കട്ടാ.
അതല്ല
അയ്യോ, ഇത് കിഴങ്ങല്ലേ?
പക്ഷെ എനിക്ക് നിന്നെ അങ്ങനെ വിളിക്കാൻ പറ്റൂലല്ല. വിളിക്കണമെന്ന് തോന്നുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇത് പൊക്കി കാണിക്കാം. എപ്പോഴെപ്പോഴും പൊക്കി കാണിക്കാൻ ഇട വരുത്തല്ലേ അടി.
സാറേ, സാറിന്റെ ഭാര്യ പ്രസവിച്ച് കുട്ടിക്ക് എന്തൊരു പേരിടും?
ആ അത് പറഞ്ഞപ്പോഴാണ്. ഹലോ, കാലാവസ്ഥ നിരീക്ഷണ യന്ത്രമല്ലേ? എന്റെ മോൾക്ക് പറ്റിയൊരു പേര് പറഞ്ഞു തരുമോ? നിങ്ങളല്ലേ മറ്റേ ചുഴലിക്കാറ്റിനൊക്കെ വെറൈറ്റി പേരിടണ, കത്രീന, റീത്ത. ചീത്ത വിളിക്കല്ലേ, അത് പോട്ടൊന്ന് മഴ പെയ്യോ? ഇല്ലേ? അപ്പൊ ഇന്ന് പ്രളയം ഒരുക്കും. ഡി, ആ ബോഡി ഒന്ന് മാർക്ക് ചെയ്താണ്.
ആ ഇതൊക്കെ നേരത്തെ പറയണ്ടേ?
മാർക്ക് ചെയ്യാൻ പറഞ്ഞപ്പോ നോക്കിയാണ് ശരിയിട്ട് വെക്കാന്. എടാ നീ പോയി മാർക്ക് ചെയ്യടാ, അവൾക്ക് ബുദ്ധിയില്ല. മാർക്ക് ഇട്ടാടാ.
മാർക്ക് ഇട്ട് സാറേ.
എത്ര?
100-ൽ 10.
ഞാൻ കളിക്കല്ലേ, ഞാൻ വീട്ടിൽ പോണം.
അയ്യോ സാറേ പോവല്ലേ,
അയ്യോ സാറേ പോവല്ലേ സാറേ, ഇവനെ ഒരു കുപ്പി കിട്ടി സാറേ, കുപ്പി കിട്ടി.
പിന്നെ നീ കുപ്പി കിട്ടിയാ? നീ കുപ്പിയെന്ന് പറഞ്ഞോണ്ട് എടുത്ത കോട്ടറാണ്ടാ മണ്ട.
അയ്യോ ഉണ്ട് സാറേ.
ടച്ചിങ്സ് ഉണ്ടാ? ടച്ചിങ്സ് കിട്ടി. ഗ്ലാസ് ഉണ്ടാ?
സാറേ ഗ്ലാസും ഉണ്ട് സാറേ.
എങ്കി വാ, രണ്ടെണ്ണം അടിക്കാം.
നമ്മളിപ്പോ എന്തിനാണ് വന്നത് ഇവിടെ?
കേസ് അന്വേഷിക്കാൻ.
ആ പിന്നെ പോ.
നീ ആ ഫിംഗർ പ്രിന്റ് നോക്കിയാണ്.
ഇതൊക്കെ നേരത്തെ പറയണ്ടേ?
ഈ ജോക്കർ മുട്ടായി എന്തിനാണിക്കണ്ടേ?
സാറ് സിനിമയിലേക്ക് കണ്ടിട്ടില്ലേ ഈ പൗഡർ ഇട്ട് തൂത്തു വരുമ്പോ ഫിംഗർ പ്രിന്റ് എടുക്കുന്നത്?
ഇങ്ങനാ?
ആ.
ഇടി അത് ഇങ്ങനെയൊന്നുമല്ല.
പിന്നെ?
ഇങ്ങനെ വേണം തൂക്കാൻ.
അയ്യോ, പണ്ട് ക്ലീനിങ്ങിന്റെ പരിപാടിയായിരുന്നല്ലേ?
മനസ്സിലായല്ലേ? നീ ആ ബോഡിയുടെ ഫോട്ടോ എന്നെടുത്താണ്.
ഓ, ഇതൊക്കെ നേരത്തെ പറയാനുള്ളതല്ലേ?
എന്തിനു കാണിക്കുന്നു പുള്ളി?
വാവേ, നീ എന്തിനാണ്?
ആ, ഫോട്ടോ എടുക്കുന്നു.
നിന്റെ ഫോട്ടോ അല്ല, ആ ബോഡിയുടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ.
പിന്നെ സോറി.
അയ്യോ അണ്ണാ, ഇത്തിരി ചിരി അണ്ണ, അണ്ണന്റെ ഫോട്ടോയിലാണ എടുക്കണ. ഏയ് നീ എന്തിനു ചിരിക്കണ? അണ്ണന്റെ ഫോട്ടോയിലെ എടുക്കാൻ പറഞ്ഞത്. അയ്യോ, പിന്നെ നാളെ ഒരു കൊട്ടേഷൻ ഉണ്ട്, വരാൻ പറ്റുമോ?
ആ പറഞ്ഞോ.
വന്നു കഴിഞ്ഞാ നിനക്ക് 250, നിനക്ക് 250.
ഞാൻ ഈ 250 രൂപ പരിപാടി എല്ലാം മതിയാക്കി.
നടക്കത്തില്ല സാറേ.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ വരാം.
ചാണാൻ കോരിയിടുന്ന ആരുടെ 1 ലക്ഷം രൂപ വരണ. പിന്നെ അമേരിക്കയിലൊരു കേസ് അന്വേഷണം ഉണ്ട്, വന്നു കഴിഞ്ഞാ നമുക്ക് പോണെങ്കിൽ അവിടെ പാസ്പോർട്ടൊക്കെ വേണം. നിന്റെ കയ്യിൽ മറ്റേ എയർപോർട്ടൊക്കെ ഉണ്ടാടേ?
എയർപോർട്ടാ?
അല്ല പാസ്പോർട്ട്.
എയർപോർട്ടല്ലേ വടുവല്ലേ, അതാണ് പാസ്പോർട്ട്.
ആ, അത് തന്നെ ഉദ്ദേശിച്ചത്. എങ്ങനെയാണ് ഈ രണ്ടെണ്ണം ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണം കേട്ടാ, നമുക്ക് രണ്ടുപേർക്ക് ഇല്ലടേ.
എന്തിന് സാറേ? നോക്കി സാറേ, എന്നെ കണ്ട ഭയങ്കര ക്ഷീണമെന്ന് പറയിപ്പിക്കോ സാറേ?
പിന്നെ നീ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നാ ഞാൻ കണ്ട് എന്തിനടി?
അതെ, ഞാൻ ഇന്നലെ ഉണ്ടല്ലോ ആശുപത്രി പോയപ്പോൾ ഡോക്ടർ എന്നോട് പറയാണേ പച്ച മുട്ട കഴിക്കണമെന്ന്. പക്ഷെ എൻ്റെ വീട്ടിലെ കോഴി ഉണ്ടല്ലോ, വെട്ട മുട്ടയാണല്ലോ സാറേ.
അതേത് കോഴിയടി?
പൂവൻ കോഴി.
അത് മുട്ടയിട്ട് എന്നെ നിന്റെ ഭാഗ്യം. അടേ ആ ബോഡിയുടെ റിസൾട്ട് വല്ലതും എടുത്താണ് പെട്ടെന്ന്.
ഉണ്ട് സാറേ, റിസൾട്ട് കിട്ടി, റിസൾട്ട് കിട്ടി.
ഷുഗർ 210, പൾസർ 215, കസ്റ്റമർ കെയർ 100.
അയ്യോ, പൾസറല്ല, പ്രഷർ. അയ്യോ, കൊളസ്ട്രോള്.
നീ എല്ലാം നോട്ട് ചെയ്താടി.
ഓക്കെ സാർ, ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്.
നിന്റെ കയ്യക്ഷരൊക്കെ സൂപ്പർ തന്നെ കേട്ടാ.
ആ
പേനേര അടപ്പൂരിട്ടെഴുത്. ഇത് ഏത് ബോഡിയിലാ?
എന്റെ ബോഡിയിലാ
രോഗകാരണം കൃമികടി.
തന്നെ സാറേ.
അയ്യോ,
സാറേ, സാറ് CID ആയില്ലായിരുന്നെങ്കിൽ സാർ എന്തായാനെ?
ഞാൻ ഒരു വക്കീലാ വരുന്നടാ, വക്കീലാ വരുന്നു.
അതിന് LLB ഒക്കെ ഉണ്ടോ?
അതില്ലടാ, പക്ഷെ എന്റെ കറുത്ത കോട്ടുണ്ട്. ഡി ആ ഗണ്ണിഞ്ഞട്.
ഓ ഇതാ സാറേ.
ഗണ്ണ് ചോദിച്ചപ്പോ അവള് ബന്നി എന്ന്. എനിക്ക് എന്തടി പനിയുണ്ടാ? ഡി എവനെ കൊണ്ട് നമുക്ക് ഈ സത്യം തെളിയിക്കാൻ എങ്ങനെ തെളിയിക്കാൻ പറ്റും?
ആ, ഇവൻ മരിച്ചില്ലേ നമുക്ക് അവനോട് തന്നെ ചോദിക്കായിരുന്നു എങ്ങനെയാ മരിച്ചേന്ന്.
അതിന് വേറൊരു കാര്യമുണ്ട് സാറേ. ഈ ഓജാ ബോർഡ് കൊണ്ടുവന്നിട്ട് ഇവന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തി നമുക്ക് ഇവനോട് തന്നെ ചോദിക്കാം, നീ എങ്ങനെയാണ് മരിച്ചതെന്ന്.
അവൻ വിളിച്ച വരുവോടാ?
ആര്?
ജോജു ജോർജ്.
ജോജു ജോർജ് അല്ല, ഓജോ ബോർഡ്.
പിന്നെ ആ എന്നാ നിനക്ക് ഓജോ ബോർഡ് കളിക്കാൻ അറിയാമോ? നിനക്കാ?
എവിടാ?
എനിക്ക് ക്യാരം ബോർഡ് കളിക്കാൻ അറിയാടാ. അപ്പൊ ക്യാരം ബോർഡ് ഉണ്ടെന്നാ പോരെ?
അത് മതി.
എടി ആ ക്യാരം ബോർഡ് എടു.
ഈ വേരം ബോർഡ് കിട്ടിയില്ല.
ക്യാരം ബോർഡ് എടുക്കാതെ വന്നല്ലേ, നന്നായി.
ഓർക്കണ്ടായിരുന്ന.
എല്ലാം പോയി. ഇവിടെ നിന്ന് എന്തെങ്കിലും തെളിവുണ്ടോ നോക്ക്.
അതാ ഒരു ലിപ്സ്റ്റിക് കിടക്കുന്നുണ്ട്.
ഇത് ലിപ്സ്റ്റിക്ക് ഇട്ടല്ല, ലിപ്സ്റ്റിക്ക് തിന്നയാണ്. ഇവിടെ ആരടാ ലിപ്സ്റ്റിക്ക് തിന്നണ?
ഇവിടെ ലിപ്സ്റ്റിക് നിൽക്കുന്ന ഒരേ ഒരേ ആളേ ഉള്ളൂ.
ആരടേ അത്?
അത് സാറിന് അറിഞ്ഞൂടെ?
വാ,
അങ്ങെടുക്കാൻ എൻ്റെ അച്ഛൻ വരോടാ.
ഒരാളെ കൊന്നിട്ട് കസേര ഇട്ടിരിക്കണല്ലേ? You are under arrest. Arrest ചെയ്യാൻ പറ്റൂലട്ടാ,
എന്ത്?
അതെന്ത്?
ഞാൻ മറ്റേ വിലങ്ങ് അവിടെ നിന്ന് എടുത്തില്ല.
എനിക്കറിയാം ഇയാളെ സ്ഥിരം പരിപാടി, ലാസ്റ്റ് കൊണ്ട് എന്തെങ്കിലും ഇല്ലാതാക്കും.
എന്തായാലും you are under arrest.
അതെ, വിലങ്ങെടുക്കാൻ മറന്നു. നാളെ വന്നവിടെ കാണൂ.
അത് നമുക്ക് നോക്കാം, നാളെ ഇവിടെ വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പൊ എന്ത് ചെയ്യണം?
അറസ്റ്റ് ചെയ്തോണ്ട് പൊയ്ക്കോ.
ആണല്ലേ? നടക്ക്, അങ്ങോട്ട് നടന്നോ.